Modi മാൽദ്വീപ്സിലെത്തി അവിടുത്തെ പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു. ഇടയ്ക്കൊരു കാലഘട്ടത്തിൽ മാലദ്വീപ് നമ്മളുമായിട്ടൊന്ന് ഉടക്കി നിൽക്കുകയും ചില വിദ്വേഷ പരാമർശങ്ങൾ അവിടുന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അതൊക്കെ പരിഹരിച്ചു എന്ന് കരുതാം. അവർ തന്നെ പറയുകയുണ്ടായി, ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി മാൽദ്വീപ്സിലെത്തിയിരിക്കുന്നു, ഇനി മാലദ്വീപിൻ്റെ
ഉറച്ച പങ്കാളി.
അതെ ഉറച്ച പങ്കാളി മാത്രമല്ല അവരുടെ ടൂറിസം വീണ്ടും വികസിക്കും എന്നൊരു പ്രതീക്ഷയും പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്ത്യയോട് അത്രത്തോളം ഡിപ്പെൻഡൻ്റ് ആണവർ എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷെ നമുക്കെന്താണ് മാൽദ്വീപ്സിൽ നമ്മോട് ഇത്രയ്ക്ക് അടുപ്പം തോന്നാൻ എന്ത് പ്രത്യേകതയാണുള്ളത്?
നമുക്ക് നോക്കുമ്പോഴേ എത്ര പെട്ടെന്നാണ് ലോകം മാറുന്നത്. ഇപ്പോൾ പ്രിയൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആദ്യം ഉടക്കുന്നു മുയിസു വന്നിട്ടാണ് ഭരണത്തിൽ പോലും വരുന്നത്, അതിനുശേഷമാണ് ഇപ്പോൾ വരുന്നത്.
അതെ,
ആകെ മോദി അതിനിടയിൽ ചെയ്ത ഒറ്റ കാര്യമേ ഉള്ളൂ അല്ലേ, ലക്ഷദ്വീപിൽ പോയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കണ്ടിട്ട് അവിടെ കസേര ഇട്ടിട്ട് ഒന്ന് ഇരുന്നു.
ലക്ഷദ്വീപിലൊന്ന് പോയി,
അതോടുകൂടി മാൽദീവ്സിൻ്റെ സകല എന്താ കിളിയും പോയി എന്നുള്ളതാണ്.
കിളിയും പോയി.
പിന്നീട് തിരിച്ചു വരേണ്ടി വന്നു. ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവരും മുയിസുവിൻ്റെ പാർട്ടിയെ കൂടെ ഒരുമിച്ച് ഇന്ത്യക്ക് ഒപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, മോദി വരുന്ന സമയത്ത് പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോഴൊക്കെ മോദി ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോകരാഷ്ട്രങ്ങളായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ പേഴ്സണലി ആയിക്കോട്ടെ, ഈ പറയുന്ന നേതാക്കളൊക്കെ പറയുമ്പോൾ പോലും അവസാനം ഇവരൊക്കെ വന്നിട്ട് മോദിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. സത്യത്തിൽ അത് എന്ത് മാജിക്കാണ് അവിടെ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നു. ഒരു പക്ഷെ നയപരമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ എല്ലാവരെയും ചേർത്ത് നിർത്താനുള്ള ഇന്ത്യയുടെ എന്താ പറയുക, ഇന്ത്യയുടെ ഒരു മനസ്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ ആരെയും നമ്മുടെ നാട്ടിലേക്ക് വന്നവരെ ആരെയും മാറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിൽ ചുമതലയേറ്റ മുയിസു ഈ പറയുന്ന പോലെ ഇന്ത്യ ഔട്ട് എന്നുള്ള പ്രചാരണമൊക്കെ ശക്തമാക്കിയിട്ടാണ് വരുന്നത് പോലും, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ പിന്നീട് നമ്മുടെ തമ്മിലുള്ള, അതായത് ഇന്ത്യയും മാൽദീവ്സും തമ്മിലുള്ള ബന്ധം വഷളാവുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ, ഇപ്പം നമുക്ക് ഒരു തീരുമാനമെടുത്താൽ കേന്ദ്രം പറയണമെന്നില്ല, തുർക്കിയിൽ നിന്ന് ആപ്പിൾ വേണ്ട, അത് നമ്മുടെ വ്യാപാരികൾ തീരുമാനിച്ചതാണ്. കേന്ദ്രം പോലും പറയുന്നതിനും കേന്ദ്രമൊന്നും പറഞ്ഞിട്ട് പോലുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും തീരുമാനമെടുത്തു, മാൽദീവ്സിലേക്ക് പോവണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് അവർ തീരുമാനമെടുത്തു. പിന്നീട് ലക്ഷദ്വീപിലേക്കാണ് എല്ലാവരും പോകുന്നതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മുടെ എന്താ പറയുക ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഇതെല്ലാം ഇതിനൊരു ബാധകമാണ്. ഈ ഇപ്പോൾ ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് മാൽദ്വീപ്, എന്തിനാണ് നമ്മൾ ഇത്രയും ചെറിയ ഒരു എന്തിനാണ് ഇത്രയും ചെറിയൊരു രാജ്യത്തെ ഇത്രയും അധികം സഹായിക്കുന്നത്, അവരോട് ചേർന്ന് നിൽക്കുന്നത് എന്തിനാണ് എന്നുള്ളത്, അതിനും കാരണം ഈ പറയുന്ന ഭൗമരാഷ്ട്രീയമായിട്ടുള്ള ജിയോ പൊളിറ്റിക്സ് തന്നെയാണ്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മധ്യത്തായി മധ്യത്തിലായിട്ടാണ് ചിതറിക്കിടക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പവിഴ ദ്വീപുകളാണ്. അവ സ്ഥിതി ചെയ്യുന്നത് ആഗോള സമുദ്ര വ്യാപാരത്തിൻ്റെ എൺപത് ശതമാനവും കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട സമുദ്രപാതകൾക്ക് അരികിലായിട്ടാണ്.
കാലങ്ങളായിട്ട് ഇന്ത്യയുടെ സ്വാഭാവിക സ്വാധീന മേഖലയായിരുന്ന ഈ ഒരു മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ഒരു കടുത്ത മത്സരം പലരും തമ്മിൽ നടക്കുന്നുണ്ട്. പ്രധാന എതിരാളികൾ എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും തന്നെയാണ്. അമേരിക്കയും മോശമല്ല, അമേരിക്കയും ഇതിലേക്ക് കയറിക്കൂടാനുള്ള സകല തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇവിടെ സ്വാധീനമുള്ളവർക്കാണ് തന്നെയാണ് എല്ലാ മൊത്തത്തിലൊരു മേൽക്കൈ കിട്ടുക. മാത്രമല്ല മധ്യപൂർവേഷ്യ, ആഫ്രിക്ക, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാര നാവിക നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് എളുപ്പമാവുകയും ചെയ്യും ഇവിടെ ഒരു സ്വാധീനം നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ആധിപത്യത്തിനായിട്ട് ഇന്ത്യയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ ചൈനയും അമേരിക്കയും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂമിശാസ്ത്രമായിട്ടുള്ള മുൻതൂക്കം ഇന്ത്യക്ക് തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മോദിയും മൊയ്സവും ചൂണ്ടിക്കാണിച്ചതുപോലെ എന്ത് പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിലും സഹായിക്കാൻ ആദ്യം എത്താൻ കഴിയുക ഇന്ത്യക്ക് തന്നെയാണ്. പിന്നെ ചൈന സഹായിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹ ചൈന സഹായിച്ചിട്ടുള്ള എഴുപത്തിനാല് രാഷ്ട്രങ്ങളോ മറ്റോ ഉണ്ട്. എല്ലാവരും അവരോട് വിധേയത്വപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കടക്കണ്ണെ അതെ, ഇതിപ്പോ നമ്മൾ അങ്ങനെയല്ല ഒരാളെ സഹായിക്കുന്നത്, ഒന്നും ഇങ്ങോട്ടേക്ക് പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല, ഇന്ത്യ അതല്ലാതെയും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
കടക്കെണിയിലാക്കിയിട്ടുമുണ്ട് ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ.
അപ്പോൾ എന്തായാലും ആദ്യം എത്തുന്നത് സഹായത്തിന് ഇന്ത്യ ആയിരിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് മാലദ്വീപ് പ്രസിഡന്റിനും വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ദ്വീപിലുണ്ടായ അട്ടിമറി ശ്രമം തകർത്തപ്പോഴും കോവിഡ് കാലത്ത് വാക്സിൻ മൈത്രിയുടെ ഭാഗമായിട്ട് സൗജന്യ കുത്തിവയ്പ്പ് എത്തിച്ചപ്പോഴെല്ലാം ഇന്ത്യയുടെ ഒരു കരുതൽ ഇവർ കണ്ടറിഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്നും എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ, കൊച്ചിയിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള മാലദ്വീപിന് ഇന്ത്യയുടെ ഇന്ത്യയുമായിട്ട് സഹസ്രാബ്ദങ്ങളുടെ സാംസ്കാരികവും സാമ്പത്തികവുമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനെ മധ്യേഷ്യയും കിഴക്കൻ ആഫ്രിക്കയും കിഴ തെക്കു കിഴക്കൻ ഏഷ്യയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു സമുദ്ര വ്യാപാര ഇടനാഴി കൂടിയായിട്ട് മാൽദ്വീപ്സ് പ്രവർത്തിക്കുന്നുണ്ട്. ദ്വീപിലെ ഭാഷയുള്ള ദ്വിവേഹിയിൽ നിരവധി സംസ്കൃത ഭാരതീയ പദങ്ങളും കൂടി ഉണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ദ്വീപുകാർ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനു മുൻപ് ബുദ്ധമതമായിരുന്നു അത്രേ അവിടെ ഉണ്ടായിരുന്നത്. ക്രിസ്തുവിന് മുമ്പ് മൂന്നാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തിയുടെ കാലത്ത് ബുദ്ധമത പ്രചാരകരെത്തുകയാണ് ഉണ്ടായത്. ചോളരും പല്ലവരും അടക്കമുള്ള ദക്ഷിണേഷ്യൻ സാമ്രാജ്യങ്ങൾക്ക് ദ്വീപുമായിട്ട് വാണിജ്യ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഏഷ്യയിലും ആഫ്രിക്കയിലും കറൻസിയായിട്ട് അവ ഉപയോഗിച്ചിരുന്ന കവടി വിറ്റ് അവർ അരിയും സുഗന്ധവ്യഞ്ജനങ്ങളും തുണിത്തരങ്ങളും ഒക്കെ വാങ്ങും. അവരുടെ വൈദ്യത്തിലും ഭക്ഷണത്തിലും അടക്കം ദക്ഷിണേന്ത്യൻ സ്വാധീനം വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാരിൽ നിന്നുമാണ് സ്വാതന്ത്ര്യം നേടിയ മാലദ്വീപിനെ ആദ്യം അംഗീകരിച്ചത് അപ്പോഴും ഇന്ത്യ തന്നെയായിരുന്നു. മാലദ്വീപിൽ വിദേശ സൈനിക നാവിക സാന്നിധ്യം ഉണ്ടാകുന്നത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തും. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ദക്ഷിണ നാവിക കമാൻഡ് I S R O എന്നിവയ്ക്ക്. ലക്ഷദ്വീപിൽ തുടങ്ങി മാൽദ്വീപ് വഴി ഷാഗോസ് ദ്വീപുകളും അതിനപ്പുറവും നീളുന്ന ദ്വീപുകളുടെ ശൃംഖല ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ കാഴ്ചപ്പാടിൽ സുരക്ഷ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ലക്ഷദ്വീപിൽ ഇന്ത്യൻ നാവികസേനയുടെ സാന്നിധ്യവും ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ ആവശ്യത്തിനായിട്ട് ലക്ഷദ്വീപിലെ ബിത്ര ദ്വീപ് നമ്മളെ ഏറ്റെടുക്കാൻ പോകുന്നെന്നുള്ള വാർത്തകൾ കൂടി ഇതിന് തന്നെ വന്നിട്ടുണ്ട്. പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പ്രതിഷേധത്തെയും മറികടന്നുകൊണ്ട് തന്നെ നമ്മൾ നീക്കം നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാലദ്വീപിനൊപ്പം നിർത്തേണ്ടത് ഇന്ത്യ നമ്മുടെ വിശാലമായിട്ടുള്ള സുരക്ഷാ താല്പര്യങ്ങളുടെ കൂടി ആവശ്യത്തിന് ഉപകരിക്കുമെന്നുകൂടി അത്യാവശ്യമാണ്. ഉപകരിക്കുമെന്നുള്ളതിനേക്കാൾ അത് ഒപ്പം നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്നത് അവരുടെ അതിജീവനത്തിനും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. വരുമാനത്തിന് ടൂറിസത്തെ അമിതമായി ആശ്രയിക്കുന്ന കാലാവസ്ഥ സാമ്പത്തിക പ്രതിസന്ധികൾ സാധ്യതയുള്ള ഒറ്റപ്പെട്ട രാജ്യത്തിന് സുസ്ഥിരമായിട്ടുള്ള താങ്ങാവുന്ന ചെലവു ചെലവുള്ള പിന്തുണയാണ് വേണ്ടത്. അപ്പോൾ അത് ചെയ്യാൻ കഴിയുന്നതും ഇപ്പോൾ ഇന്ത്യ നൽകുന്നതും മാലദ്വീപിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാത്ത രീതിയിലുള്ള സഹായമാണ്. ഇപ്പോഴത്തെ മാറ്റം കണ്ട് ഇന്ത്യ നഷ്ടസ്വാധീനം തിരിച്ചു പിടിച്ചെന്നോ ചൈന വെറുതെ ഇരിക്കുമെന്നോ ഒന്നും നമുക്ക് കരുതാനും കഴിയില്ല. മുയിസുവിന് വീണ്ടും നിറമാറില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ നീക്കങ്ങൾ മുഴുവൻ നടത്തുന്നത്. നമ്മളങ്ങനെ എല്ലാം കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ടല്ല എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ ഒരാളെ ആത്യന്തികമായിട്ട് സഹായിക്കേണ്ട ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഇന്ത്യ ഒരിക്കലും കൈമലർത്തി അല്ലെങ്കിൽ കൈ തുടച്ച് മാറി നിന്നിട്ടില്ല. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന തുർക്കി പോലും, തുർക്കി അത്യാവശ്യ ഘട്ടത്തിലെല്ലാം സഹായിച്ചിട്ടുള്ളതും ഇന്ത്യയാണ്. ആ തുർക്കിയാണ് ഏറ്റവും ഒടുവിൽ നമുക്കെതിരെ അതെ നമുക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്.
കേരളം തന്നെ പത്ത് കോടി കൊടുത്തു.
എന്തായാലും നമുക്ക് ഇവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഒരു ധർമ്മമാണ് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതിനും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു മേഖല തന്നെയാണ്, ദ്വീപുകളുടെ ഒരു സമൂഹം തന്നെയാണ് മാൽദ്വീപ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അവിടെ ആധിപത്യം പുലർത്തേണ്ടത് ഇന്ത്യയുടെ വരും നാളുകളിലേക്കുള്ള നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ്.